രാമായണം പല ഭാഷകളിൽ ലോകത്തെമ്പാടും പ്രചാരത്തിലുണ്ട്. ആദ്യകാവ്യമായി വിശേഷിപ്പിക്കപ്പെടുന്ന മൂലകൃതിയായ വാത്മീകി രാമായണത്തിന് പല പാഠഭേദങ്ങളും വിവിധ ഭാഷകളിൽ വ്യാഖ്യാനങ്ങളും സ്വതന്ത്ര രചനകളുമായി നൂറുകണക്കിന് കൃതികളുമുണ്ട്. ഇതിൽ ഭക്തിഭാവം നിറഞ്ഞു നിൽക്കുന്ന മലയാള കൃതിയായ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണം പോലെയാണ് തമിഴിൽ രാമാവതാരം എന്നു പേരുള്ള കമ്പരുടെ കമ്പരാമായണം. ദ്രാവിഡ ഭാഷകളിലെ രാമകഥ സംബന്ധിച്ച ഏറ്റവും പ്രാചീന കൃതിയാണ് കമ്പരാമായണം. കമ്പരാമായണ രചനയ്ക്ക് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ആദ്യമായി ലങ്കയിൽ പ്രവേശിച്ച ഹനുമാനെ നഗരപാലിക ലങ്കാലക്ഷ്മി തടഞ്ഞു. ഒരു സ്ത്രീ എന്ന് കരുതി ഹനുമാൻ അവരെ ക്രൂരമായി ദ്രോഹിക്കാതെ ഇടതു കൈകൊണ്ട് ചെറുതായൊന്നടിച്ചു. എന്നാൽ ആ അടിയേറ്റതും ചോര ഛർദ്ദിച്ച് ലങ്കാലക്ഷ്മി വീണു. അവർക്ക് ഹനുമത് സ്പർശം ശാപമോക്ഷമായിരുന്നു. പെട്ടെന്ന് ലങ്കാലക്ഷ്മിക്ക് തന്റെ പൂർവ്വചരിതം ഓർമ്മ വന്നു. ശ്രീരാമദൂതുമായി വന്ന് തന്നെ പ്രഹരിച്ച മാരുതിയെ പ്രശംസിച്ച് വന്ദിച്ചുകൊണ്ട് നഗരത്തിലേക്കുള്ള വഴി കാട്ടിക്കൊടുത്ത ശേഷം പൂർവ്വനിശ്ചയപ്രകാരം മറഞ്ഞു. രാമരാവണ യുദ്ധം കഴിഞ്ഞപ്പോൾ ലങ്കാലക്ഷ്മി കൈലാസത്തിലെത്തി ശ്രീ പരമേശ്വരനെ കണ്ട് തനിക്ക് രാമരാവണ യുദ്ധം കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല എന്ന് സങ്കടം പറഞ്ഞു. മഹാദേവൻ ദേവിയെ സാന്ത്വനപ്പെടുത്തി പറഞ്ഞു, നീ ദ്രാവിഡ നാട്ടിൽ ചെന്ന് അവിടെയുള്ള സ്വയംഭൂലിംഗ ക്ഷേത്രത്തിൽ വസിക്കുക. ഞാൻ അവിടെ കമ്പരായി അവതരിച്ച് തമിഴ് ഭാഷയിൽ രാമായണം രചിച്ച് പാവക്കൂത്ത് നടത്താം. അപ്പോൾ നേരിൽ കാണുന്നതിനേക്കാൾ വ്യക്തമായും ഭംഗിയായും സമ്പൂർണമായും ശ്രീരാമകഥ, വിശേഷിച്ച് രാമരാവണ യുദ്ധം കേട്ടും കണ്ടും രസിക്കാം. അങ്ങനെ ലങ്കാലക്ഷ്മി തിരുവണ്ണനല്ലൂർ വന്ന് സ്വയംഭൂലിംഗ ക്ഷേത്രത്തിൽ വാസമുറപ്പിച്ചു. അവിടെ ശങ്കരനാരായണൻ എന്നൊരു പണ്ഡിത ശ്രേഷ്ഠനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ചിങ്കാരവല്ലി സന്താന ഭാഗ്യത്തിനു വേണ്ടി ഭഗവാനെ ആരാധിച്ചു വരികയായിരുന്നു. വിധിവശാൽ അതിനിടെ വിധവയായി തീർന്ന ചിങ്കാരവല്ലിയുടെ സന്താനമായി ശ്രീ മഹാദേവൻ അവതരിച്ചു. അപവാദം ഭയന്ന് വല്ലി ക്ഷേത്ര സങ്കേതത്തിൽ ആ കുട്ടിയെ ഉപേക്ഷിച്ചു. നാട്ടിലെ ഒരു പ്രമാണി കുഞ്ഞിനെ എടുത്തു വളർത്തി. മക്കളില്ലാതിരുന്ന അദ്ദേഹം കൊടിമരത്തിൻ ചുവട്ടിൽ നിന്ന് ലഭിച്ച ശിശുവിനെ കമ്പൻ എന്നു പേരിട്ടു. അതിബുദ്ധിമാനായിരുന്നെങ്കിലും കമ്പർ അലസനായിരുന്നു. യുവാവായപ്പോൾ കമ്പർ രാജസദസ്സിൽ അംഗമായി. പണ്ഡിതനും കവിയുമായിരുന്ന ചോള രാജാവ് രാമായണം രചിക്കാൻ കമ്പറെയും സദസ്സിലെ മറ്റൊരംഗമായ ഒറ്റക്കൂത്തനെയും ചുമതലപ്പെടുത്തി. സേതുബന്ധനം വരെ ഒറ്റക്കൂത്തനും രാമരാവണയുദ്ധം കമ്പരും രചിക്കണമെന്നായിരുന്നു രാജനിർദ്ദേശം. ആറുമാസം കൊണ്ട് ഒറ്റക്കൂത്തൻ തനിക്ക് ചുമതലപ്പെടുത്തിയ ഭാഗം എഴുതി തീർത്തു. കമ്പർ ഒന്നും ചെയ്തില്ല. അതറിഞ്ഞ രാജാവ് നാളെ തന്നെ രാമായണകൃതി സദസ്സിൽ വായിക്കണമെന്ന് കൽപ്പിച്ചു. ഒരു രാത്രി കൊണ്ട് ഏൽപ്പിച്ച ഭാഗം എഴുതാനിരുന്ന കമ്പർ ഒന്നും എഴുതാതെ ഉറങ്ങിപ്പോയി. വെളുപ്പിനെഴുന്നേറ്റ് വഴുതി വെടിഞ്ചുതേ അമ്പ എന്ന് കമ്പർ സങ്കടപ്പെട്ടപ്പോൾ എഴുതി മുടിഞ്ചതേ കമ്പ എന്ന് അശരീരി മുഴങ്ങി. ഇങ്ങനെ അരുളി ചെയ്തിട്ട് ആ ദിവ്യാകൃതി ഉടൻ അപ്രത്യക്ഷമായി. പൊടുന്നനെ ബോധരഹിതനായ കമ്പർ ഉണർന്നു നോക്കിയപ്പോൾ രാമായണം സമ്പൂർണമായി എഴുതി വച്ചിരിക്കുന്നത് കണ്ടു.
സരസ്വതി ഭഗവതിയാണ് ആ കൃതി തനിക്ക് വേണ്ടി എഴുതി തന്നതെന്ന് അത്ഭുത പരതന്ത്രനായ കമ്പർ മനസ്സിലാക്കി. കമ്പരാമായണത്തിലെ യുദ്ധകാണ്ഡം അതിവിപുലവും കാവ്യഗുണസമ്പൂർണവും പാവക്കൂത്തിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ രചിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അങ്ങനെ ശ്രീ കമ്പരാമായണം സർവധന്യമായ ഒരു രചനയായി പരിണമിച്ചു. നമസ്കാരം.